ഞാനങ്ങനെ മൂകാംബിക ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല, എങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ഓരോ വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രം. അത് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നു എന്ന് മാത്രം കേട്ടോ. ഓക്കെ, അതായത് അമ്പലത്തിൻ്റെ മതിലാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അമ്പലത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. ഓക്കെ, സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ॐ श्री मूकाम्बिका कात्यायनै च विद्महे दाक्षायणै च धीमहि।
സൗപർണികാമൃതവീഥികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ. കരിമഷി പടരുമീ കൽവിളക്കിൽ കനകാങ്കുരമായി വിരിയേണം നീ അന്തർനാളമായി തെളിയേണം.
ॐ श्री मूकाम्बिका कात्यायनै च विद्महे दाक्षायणै च धीमहि।
സൗപർണികാമൃതവീഥികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ. കരിമഷി പടരുമീ കൽവിളക്കിൽ കനകാങ്കുരമായി വിരിയേണം നീ അന്തർനാളമായി തെളിയേണം.
ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ.
എൻ്റെ ദർശനമെല്ലാം കഴിഞ്ഞു. ഞാൻ തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.